വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സഹകരണ ജനാധിപത്യ വേദിയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കാർഷിക കടാശ്വാസ പദ്ധതി പ്രകാരം ആലപ്പുഴയിലെ സംഘങ്ങൾക്ക് നൽകുവാനുള്ള തുക ഉടൻ വിതരണം ചെയ്യുക, സംസ്ഥാന സഹകരണ ബാങ്ക് പ്രാഥമിക സംഘങ്ങളോട് കാണിക്കുന്ന അനീതി അവസാനിപ്പിക്കുക, പ്രൈമറി ബാങ്കുകൾ ഷെയർ ഇനത്തിൽ സംസ്ഥാന സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജനാധിപത്യ വേദിയുടെയും സഹകരണ സ്ഥാപന ജീവനക്കാരുടെയും ആഭിമുഖ്യത്തിൽ ധർണ സംഘടിപ്പിച്ചത്. K P C C general secretary advocate M Liju ധർണ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ തന്നെ പിന്തുണയോടുകൂടി നടക്കുന്ന അഴിമതികൾ, അത് സഹകരണ മേഖലയ്ക്ക് ഗുരുതരമായ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, സഹകരണ മേഖലയുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കുവാൻ ആസൂത്രിതമായി സി പി എം നേതൃത്വത്തിൽ സംഘങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ. ഇപ്പൊ രണ്ടും വിവിധ തലങ്ങളിൽ സംസ്ഥാന സഹകരണ മേഖല അതീവ ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ കേരള സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തന്നെയാണ് നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ. നൂറുകണക്കിന് സഹകരണ സ്ഥാപനങ്ങളിൽ നമ്മുടെ സാധാരണക്കാരുടെ പണം നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഊർജം പകരുന്നത്, അവരുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾക്ക് പരിഹാരം നൽകുന്നത് സഹകരണ മേഖലയാണ്. അങ്ങനെ വിവിധ തലങ്ങളിൽ ജനജീവിതത്തെ ഏറ്റവും ശക്തമായി ഇടപെടുന്ന സഹകരണ മേഖലയെ സംരക്ഷിക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ നടക്കുന്നില്ല. ഇപ്പോൾ തന്നെ സംസ്ഥാന സഹകരണ ബാങ്ക് സംസ്ഥാന സഹകരണ ബാങ്ക് കേരള ബാങ്ക് എന്ന് പറയുന്ന ഈ രൂപീകരണത്തിന് തന്നെ നമ്മളെതിരായിരുന്നു. ഐക്യജനാധിപത്യ മുന്നണി, കോൺഗ്രസ് പാർട്ടി പ്രത്യേകിച്ച് ശക്തമായി തന്നെ കേരള ബാങ്ക് രൂപീകരണത്തെ എതിർത്തു. നമ്മൾ അന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, സഹകരണ മേഖലയുടെ ശക്തി തന്നെ അതിന്റെ വികേന്ദ്രീകരണമാണ്. സംസ്ഥാന സഹകരണ ബാങ്കും പതിനാല് ജില്ലകളിലെ ജില്ലാ ബാങ്കുകളും അതിന് താഴെ വരുന്ന ആയിരക്കണക്കിന് സഹകരണ സ്ഥാപനങ്ങളുമാണ് സഹകരണ മേഖലയുടെ ശക്തി. അത് ഒരിടത്തേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നത് കൊണ്ട് ആർക്കാണ് പ്രയോജനം? അത് ഗുരുതരമായ പ്രതിസ- പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നത് വളരെ കൃത്യമായ മുന്നറിയിപ്പ് കോൺഗ്രസ് പാർട്ടി നൽകിയതാണ്. പക്ഷെ സംസ്ഥാന സർക്കാർ അതിനെ അവഗണിച്ചു. അവർക്ക് പല ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ലക്ഷ്യങ്ങൾ ഒന്ന്, സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളുടെ പരിപൂർണമായ നിയന്ത്രണം പിടിച്ചെടുക്കുക. പിന്നീട് സാമ്പത്തിക കെടുകാര്യസ്ഥ, ഇവരുടെ സാമ്പത്തിക കെടുകാര്യസ്ഥത മറച്ചു വെക്കുവാൻ വേണ്ടി കേരള ബാങ്കിനെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ഒരു കറവ പശുവായി ഉപയോഗപ്പെടുത്തുക. ഇതൊക്കെയായിരുന്നു ഇവരുടെ ലക്ഷ്യങ്ങൾ. യഥാർത്ഥത്തിൽ ഇപ്പൊ ആ പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. യാതൊരു തത്വദീക്ഷയുമില്ലാത്ത കടമെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നു. സംസ്ഥാനത്തെ സഹകരണ ബാങ്കിൽ, കേരള ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന പണത്തെ തത്വദീക്ഷയില്ലാതെ ഉപയോഗപ്പെടുത്തുവാൻ ഇവര് ശ്രമിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്.